രാമനോ ദശരഥന്റെ മറ്റേതെങ്കിലും പുത്രന്മാരോ ജനിക്കുന്നതിന് മുൻപ് ദശരഥനും കൗസല്യയ്ക്കും ശാന്ത എന്ന പേരിൽ ഒരു മകളുണ്ടായിരുന്നു. കൗസല്യയുടെ സഹോദരിയായ വർഷിണി അംഗരാജ്യത്തിലെ രോമപാദ രാജാവിന്റെ ഭാര്യയായിരുന്നു. അവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഒരിക്കൽ വർഷിണി ദശരഥനോട് തന്റെ മകൾ ശാന്തയെ അവർക്ക് കൊടുക്കാമോ എന്ന് തമാശയായി ചോദിക്കുന്നു. ദശരഥൻ ആ അപേക്ഷ ഗൗരവമായി എടുക്കുകയും തന്റെ മകളെ രോമപാദ രാജാവിന് വളർത്താൻ നൽകുകയും ചെയ്യുന്നു. വർഷങ്ങൾ കടന്നുപോകുന്നു. അംഗരാജ്യത്ത് ഒരു ശാപം മൂലം മഴ പെയ്യാതാകുന്നു. ശാപത്തിൽ നിന്നും മുക്തി നേടാനുള്ള ഏക മാർഗം ഋഷ്യശൃംഗനെ കൊണ്ടുവന്ന് രോമപാദന്റെ മകളായ ശാന്തയെ വിവാഹം കഴിപ്പിക്കുക എന്നതാണ്. ഈ സമയത്ത് ഒരു മകനെ ലഭിക്കാനായി ദശരഥൻ സുമിത്രയെയും കൈകേയിയെയും വിവാഹം കഴിക്കുന്നു. പക്ഷേ അവർക്ക് ആ സന്തോഷ വാർത്ത ഒരിക്കലും ലഭിക്കുന്നില്ല. ശാന്ത ഋഷിവരനെ വിവാഹം കഴിക്കുകയും അംഗരാജ്യത്തിൽ മഴ പെയ്യുകയും ചെയ്യുന്നു. ദശരഥന് വേണ്ടി പുത്രകാമേഷ്ടി യജ്ഞം നടത്തിയതും രാമന്റെയും സഹോദരന്മാരുടെയും ജനനത്തിന് കാരണമായതും ഋഷ്യശൃംഗനായിരുന്നു.